ചെറുപുഴയുടെ പ്രിയപ്പെട്ട ജനനായകൻ, മുഴുവൻ ആളുകളും ഒരേപോലെ സ്നേഹിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ദേഹവിയോഗത്തിൽ ചെറുപുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും പേരിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരെയും, വിശിഷ്യ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും അനുശോചനം അറിയിക്കുകയാണ്.
ചെറുപുഴയും പെരിങ്ങോവും ഉൾപ്പെടുന്ന അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ. 95 മുതൽ 2000 വരെ, 2000-ന് ശേഷമാണ് പഞ്ചായത്ത് വിഭജിക്കപ്പെടുന്നത്. 95-ൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത, പഞ്ചായത്തിലാകെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സംഘാടനത്തിന് നേതൃത്വം കൊടുത്ത പ്രസിഡൻ്റായിരുന്നു ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ നാടിന്, നമ്മുടെ സമൂഹത്തിന് ഒക്കെ തീരാ നഷ്ടമാണ്. ഈ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, ചെറുപുഴ. Phone 9400557109, 9605605 0.